അപ്പം നോക്കിയപ്പോൾ അതിൽ ബ്ലഡും കറയൊക്കെ കാണുന്നു, മുടി കണ്ടു, തലമുടിയിലെ ശകലം ഭാഗം കണ്ടു. നഗരസഭയുടെ വീഴ്ചയാണ് ഈ വേസ്റ്റ് മാലിന്യം മാറ്റാത്തത്. പഴവങ്ങാടി മുതൽ ഉപ്പിലാമട് പാലം വരെ എൻ്റെ വാർഡിൽ കൂടെയാണ് ഈ amayizhanjan thodu പോണത്. ബോഡിയാണെന്ന് മനസ്സിലായി. അപ്പം തന്നെ ഞാൻ മേയറെ വിളിക്കുന്നു, മേയർ എടുക്കുന്നില്ല ഫോണ്. മേയർ എല്ലാം ഇതുവഴി കേട്ട് ഇതുവഴിയും കളയും, വേറെ ഒന്നുമില്ല, വേറെ നടപടിയൊന്നുമില്ല. ബോഡിയെ പോലെ കിടക്കുന്നു, കമന്നാണ് കിടക്കുന്നത്. പക്ഷേ തുണി മേലിൽ ധരിച്ചിരുന്ന തുണിയൊന്നും കാണാനില്ല.
നമസ്കാരം. ആമയിഴഞ്ചാൻ തോടിൽ കഴിഞ്ഞ ദിവസം കാണാതായ joy എന്ന നാൽപ്പത്തിയേഴുകാരനെ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപാണ് അദ്ദേഹത്തെ തകരപ്പറമ്പിലെ amayizhanjan തോടിൽ നിന്നും കണ്ടെത്തിയത്. ഈയൊരു ദൃശ്യം കണ്ട വാർഡ് കൗൺസിലറായ ശ്രീകണ്ഠേശ്വരം വാർഡ് കൗൺസിലറായ രാജേന്ദ്രൻ ഇപ്പോൾ നമ്മളോട് ചേരുകയാണ്. അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാം.
ബോഡി കിടക്കുന്ന സമയത്തുണ്ടായിരുന്നു. അത് ഞാൻ ഇന്നലെ ഈ ബോഡി കാണാതായപ്പോൾ ഞാൻ പെട്ടെന്ന് ഈ ഭാഗത്ത് ആദ്യം നോക്കി, കാരണം ഒഴുകി ഇങ്ങോട്ടാണ് വരാൻ സാധ്യതയുള്ളത്, അവിടുന്ന് ഇങ്ങോട്ടാണല്ലോ ഒഴുക്ക്. അപ്പോൾ രാവിലെയൊക്കെ ഞാൻ ഇവിടെയൊക്കെ നോക്കി കണ്ടില്ല, ഉച്ചയ്ക്കും വന്ന് നോക്കി, അവിടെ എൻ്റെ ശ്രദ്ധയിലൊന്നും പെട്ടില്ല. അങ്ങനെയാണ് ഞാൻ പിന്നെ തമ്പാനൂർ പോകുന്നത്. അവിടെ പോയി അവരോടൊപ്പമൊക്കെ ഞാൻ നിന്നു, ഒക്കെ മനസ്സിലാക്കിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് വൈകുന്നേരം ഇപ്പം ഞാൻ വീട്ടിൽ പോയി. ഇന്ന് രാവിലെ ഞാൻ അമ്പലത്തിൽ കുളിച്ചിട്ട് തൊഴുതിട്ട്, അമ്പലത്തിൽ തൊഴു വീട്ടിൽ നിന്ന് കുളിച്ച് അമ്പലത്തിൽ നിന്ന് തൊഴുതിട്ട് അമ്പലത്തിൽ നിന്ന് വെളിയിറങ്ങിയപ്പോൾ എനിക്കൊരു ഫോൺ കോൾ വന്നു. കൗൺസിലറെ, പിന്നെ എൻ്റെ ഒരു സുഹൃത്താണ് എന്നെ വിളിച്ചത്. കൗൺസിലറെ ബോഡിയാണെന്ന് തോന്നുന്നു ഇവിടെ ആമയിഴഞ്ചാൻ തോട്ടിൽ നമ്മളെ ഈ ഭാഗത്ത് ഉള്ളതുപോലെ തോന്നുന്നു. ഞാൻ ഉടനെ തന്നെ പെട്ടെന്ന് എൻ്റെ ഒരു ഫ്രണ്ടിനെയും കൂടെ വിളിച്ചുകൊണ്ട് ഞാൻ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോഴത്തേക്കും ബോഡിയെ പോലെ കിടക്കുന്നു, കമന്നാണ് കിടക്കുന്നത്. പക്ഷേ തുണി മേലിൽ ധരിച്ചിരുന്ന തുണിയൊന്നും കാണാനില്ല. അപ്പോൾ എനിക്കൊരു സംശയം തോന്നി, അത് ഈ ഒരു ഗ്ലേസിങ് പോലെ വെളുവെളാന്ന് കിടന്നു. അപ്പം ഞാൻ എനിക്കൊരു പെട്ടെന്ന് സംശയം തോന്നിയത്, നമ്മുടെ ഈ ടെക്സ്റ്റൈൽസിൻ്റെ വെളിയിലൊക്കെ ബൊമ്മ വെച്ചിരിക്കുമല്ലോ, ഡ്രസ്സൊക്കെ ചെയ്ത് ഡിസ്പ്ലേ, ആ അത് വല്ലതും ആണോ എന്ന് വിചാരിച്ചു. അപ്പം നോക്കിയപ്പോൾ അതിൽ ബ്ലഡും കറയൊക്കെ കാണുന്നു, മുടി കണ്ടു, തലമുടിയിലെ ശകലം ഭാഗം കണ്ടു, ആ തല കണ്ടു. അപ്പോൾ ബോഡി ആണെന്ന് മനസ്സിലായി. അപ്പം തന്നെ ഞാൻ മേയറെ വിളിക്കുന്നു, മേയർ എടുക്കുന്നില്ല ഫോണ്. ഡെപ്യൂട്ടി മേയറെ വിളിച്ചു, അദ്ദേഹം അപ്പോൾ എടുത്തില്ല, പിന്നെ തിരിച്ച് വിളിച്ചു. ആൾ ആളെല്ലാം കൂടിയതിന് ശേഷം തിരിച്ച് ഞാൻ അപ്പം തന്നെ ഇവിടെ വിളിച്ചു പറഞ്ഞു, അവിടെ ഫയർഫോഴ്സിലും പഞ്ചു സ്റ്റേഷനിലും വിളിച്ചു പറഞ്ഞു. അവർ ഉടനെ ആളൊന്ന് ഫയർഫോഴ്സിൽ നിന്ന് തന്നെ തിരിച്ച് വിളിച്ചു, ഞങ്ങളിപ്പോൾ തന്നെ സ്കൂബ സ്കൂബ ഡൈവിനെ അയക്കാം, കൗൺസിലർ അതായത് ഉടനെ എത്തുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അവർ ഉടനെ എത്തി. ഇതിനിടയ്ക്ക് ഇവിടെ ആളങ്ങ് കൂടി, പോകുന്ന വണ്ടിക്കാരെല്ലാം ബ്ലോക്കായി, ഭയങ്കര വിഷയം. അത് കഴിഞ്ഞപ്പോൾ മേയറൊക്കെ വന്നു. ആ സ്കൂബ ഡൈവിൻ്റെ ആൾക്കാരാണ് ഈ ബോഡി അകത്തിറങ്ങി എടുത്തത്.
ആ പക്ഷേ ഇതൊരു രണ്ടായിരത്തി പത്തിൽ ഞാൻ കൗൺസിലർ, നഗരസഭയുടെ വീഴ്ചയാണ് ഈ വേസ്റ്റ് മാലിന്യം മാറ്റാത്തത്. തീർച്ചയായിട്ടും നഗരസഭയുടെ വീഴ്ചയാണിത്. കാരണം രണ്ടായിരത്തി പത്തിൽ ഞാൻ കൗൺസിലറാകുന്നത് മുതൽ അന്ന് മുതൽ ഈ ആമയിഴഞ്ചാൻ തോടിന് വേണ്ടി ഞാൻ പ്രതികരിക്കുകയാണ് കൗൺസിലിൽ. പലരും എന്നെ കളിയാക്കിയിട്ടുണ്ട്, നിങ്ങൾ എന്ന് വന്നാലും ഒരു ആമയിഴഞ്ചാൻ തോടേ ഉള്ളൂ എന്ന് പറയും. ഞാൻ കളിയാക്കിയാൽ നമ്മുടെ ശ്രദ്ധയിൽ കാണുന്ന നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. എൻ്റെ അനുഭവസ്ഥനല്ലേ. പഴവങ്ങാടി മുതൽ ഉപ്പിലാമൂട് പാലം വരെ എൻ്റെ വാർഡിൽ കൂടെയാണ് ഈ ആമയിഴഞ്ചാൻ തോട് പോണത്. ഇവിടെ ഈ മാലിന്യം കൊണ്ട് തള്ളു. നേരത്തെ മന്ത്രിയുടെ ഒരു മീറ്റിംഗ് വിളിച്ചു, ആന്റണി രാജുവിൻ്റെ. അദ്ദേഹത്തിൻ്റെ മീറ്റിംഗ് വിളിച്ചപ്പം മറ്റേ കളക്ടറുടെ ചേംബറിൽ വെച്ചായിരുന്നു മീറ്റിംഗ് കൂടിയത്. എല്ലാ ഉദ്യോഗസ്ഥന്മാരും വന്നിരുന്നു, ഇറിഗേഷൻ്റെയൊക്കെ. അന്ന് മന്ത്രിയുടെ മീറ്റിങ്ങിൽ മധ്യസ്ഥയിൽ പറഞ്ഞത്, സൈഡ് വാളെല്ലാം കോൺക്രീറ്റ് ചെയ്ത് കെട്ടി പേരലായിട്ട് നനഞ്ഞാൽ ചീത്തയാകാത്ത തടിയുണ്ട് ഇപ്പോൾ, പണ്ട് അതില്ല, ഇപ്പോൾ ആ തടി ഇറങ്ങിയിട്ടുണ്ട്. ആ തടിയിട്ട് നമുക്ക് അവിടെ അവിടെ ഓപ്പൺ ചെയ്ത് ക്ലീൻ ചെയ്യത്തക്ക രീതിയിലുള്ള പേരലായിട്ട് മൂടാം എന്ന് മന്ത്രിയെ മുമ്പ് ഏറ്റതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അത് ചെയ്തില്ല. ഈ ആമയിഴഞ്ചാൻ തോടിൻ്റെ പേരും പറഞ്ഞ് കോടിക്കണക്കിന് രൂപ വർഷാവർഷം ചെലവഴിച്ചുകൊണ്ട്, പക്ഷേ അതിന് ശാശ്വതമായൊരു പരിഹാരം ഇതുവരെ കാണാൻ സാധിച്ചിട്ടില്ല. ഇത് പേരലായിട്ട് മൂട തന്നെ വേണം. മാലിന്യം അപ്പപ്പോൾ മാസത്തിൽ ഈ ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് വേണ്ടി മാത്രം കുറച്ച് ജീവനക്കാരെ എവിടെ ഏത് മുതൽ ഏതുവരെയാണോ ഉള്ളത് അവരെ നിയമിച്ച് ഈ വേസ്റ്റ് അപ്പം മാറ്റാനുള്ള സംവിധാനം ഉണ്ടാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇത് നഗരസഭ തന്നെയല്ലേ ഇത് മുൻകൈ എടുത്ത്
തീർച്ചയായിട്ടും വേസ്റ്റ് മാനേജ്മെൻറ്റ് ചെയ്യേണ്ട നഗരസഭ തന്നെയാണ്, നഗരസഭ തന്നെയാണ്. ഇത് വേറെ ആരുടെയും തലയെ കൊണ്ട് വയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. നഗരസഭ തന്നെയാണ് വേസ്റ്റ് മാനേജ്മെൻറ്റ് ചെയ്യേണ്ടത്.
മേയർ ഇപ്പോൾ പിന്നെ റെയിൽവേയുടെ പിന്നെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമമൊക്കെ നടക്കും.
അത് മേയറുടെ അറിവില്ല. നമ്മുടെ റെയിൽവേക്കകത്ത് നമുക്ക് കയറാൻ അധികാരമില്ല. അവരുടെ അനുവാദം ചോദിച്ചോണ്ട് നമുക്ക് കയറി ക്ലീൻ ചെയ്യാമല്ലോ. അവർ ക്ലീൻ ചെയ്യണ്ടെന്ന് എന്തായാലും റെയിൽവേ പറയില്ല. തീർച്ചയായിട്ടും അത് മേയർ നേരത്തെ കത്ത് കൊടുത്ത് അവരുടെ നിന്ന് അനുവാദം വാങ്ങിച്ച് നമ്മൾ കണ്ടിജൻസി ജീവനക്കാർ അവിടെ ഇറക്കി ആ വേസ്റ്റ് മാറ്റണം. അത് ചെയ്യേണ്ട മേയറുടെ ജോലിയാണ്.
ഇവിടെ ഈ വേസ്റ്റ് കെട്ടി വെക്കുന്നത് കാരണം ഇതിൻ്റെ ഒഴുക്കിനെ വലിയ രീതിയിൽ ബാധിക്കുന്നു.
ബാധിക്കുന്നുണ്ട്. ഈ വേസ്റ്റ് ഇവിടെ വന്നാണ് മഴ പെയ്താൽ ഈ അളവ് വെള്ളം പൊങ്ങി ഇപ്പുറത്തെ വീടുകളിലൊക്കെ പത്ത് നൂറ്റമ്പതോളം വീടുകളിൽ വെള്ളം കയറുന്നുണ്ട്. ഈ ആമയിഴഞ്ചാൻ തോട്ടിലെ വെള്ളമാണ് കയറുന്നത്. അത് മണിക്കൂറുകളോളം കഴിഞ്ഞാലേ ഈ വെള്ളം അങ്ങ് തിരിച്ച് താഴ്ന്നു പോകത്തുള്ളൂ.
ഇത് വൃത്തിയാക്കാത്തത് മൂലമാണ്.
വൃത്തിയ മുമ്പ് ഞാനൊരു കത്ത് കൊടുത്തിരുന്നു, അതായത് ഇത് മൂടാൻ വേണ്ടിയിട്ട്. അപ്പോഴെനിക്ക് തിരിച്ച് ഇറിഗേഷനിൽ നിന്നൊരു കത്ത് തന്നത്, അങ്ങനെ മൂടാനുള്ള അനുവാദം ഇല്ല, മൂടാൻ പറ്റില്ല, ഓട ഇങ്ങനെ മൂടി പോയാൽ വലിയ. അപ്പം ഞാൻ കേട്ടു വഞ്ചിയൂർ നിങ്ങൾ ചെയ്തോ, അത് വഞ്ചിയൂർ അത് പറ്റിപ്പോയതാണെന്നാണ് അന്ന് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ വഞ്ചിയൂർ മുതൽ പാറ്റൂരുള്ള ആ ആമയിഴഞ്ചാൻ തോട് മൂടാനായിട്ടുള്ള പൈസ വരെ റെഡിയാക്കി അതിൻ്റെ പണി ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ പഴവങ്ങാടി എന്ന് പറയുന്ന സിറ്റിയുടെ ഹൃദയഭാഗമാണ്. ഗണപതി ക്ഷേത്രം മുതൽ ഉപ്പിലാമൂട് പാലം വരെ മൂടിയ അവിടെ വണ്ടി പാർക്കിംഗ് നടത്താം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഈ വഴിയോര കച്ചവടക്കാരെ പിടിച്ച് അവിടെ ഇരുത്താം. അപ്പോൾ റോഡെല്ലാം ഒന്ന് ക്ലിയർ ആവും. ഇതൊക്കെ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ ചെയ്യണ്ടേ? പറയാന്നുള്ളതല്ല, ചെയ്യൂല, കേൾക്കൂല. പറയുന്നത് ചിലപ്പോൾ ഒരു ബി ജെ പിക്കാരനായതുകൊണ്ടായിരിക്കും ചെയ്യാത്തത്.
ഈ ജോയ് ജോയും മറ്റൊരു ആളും കൂടെയാണ് ഇത് വൃത്തിയാക്കാൻ വേണ്ടി ഇറങ്ങിയത്. അപ്പോൾ ആവശ്യമായ ഈ സുരക്ഷാ ഉപകരണങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതൊരു വീഴ്ച.
തീർച്ചയായിട്ടും. പിന്നെ നഗരസഭയിൽ ആവശ്യത്തിനുള്ള ജെ സി ബി ഇല്ല, ആവശ്യത്തിനുള്ള ആയുധങ്ങളില്ല, പണി പണി ചെയ്യാനുള്ള ആയുധങ്ങളില്ല, ആവശ്യത്തിനുള്ള ജോലിക്കാരില്ല. വളരെ ബുദ്ധിമുട്ടാണ്. നമ്മുടെയൊക്കെ വാർഡുകൾ വളരെ കിടന്ന് വിഷമം അനുഭവിക്കുകയാണ് നമ്മൾ.
നിങ്ങൾ ബി ജെ പി കൗൺസിലർമാർ ഇത്തരത്തിലുള്ള ഒരു ആവശ്യം ഉന്നയിച്ചിരുന്നോ?
എപ്പോഴും ഉന്നയിക്കും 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 ബഹളം വയ്ക്കും, ഇറങ്ങിപ്പോവും.
എന്താണ് അപ്പോൾ എന്താ പറയാ?
ഉന്ന വേറെ എല്ലാം ഇതുവഴി കേട്ട് ഇതുവഴിയും കളയും, വേറെ ഒന്നുമില്ല, വേറെ നടപടിയൊന്നുമില്ല.
അപ്പോൾ എന്താണ് മേയർ എന്താണ്
അതെ
ഇതിലൊരു ഉപകാരവുമില്ല എന്നാണ് പറയുന്നത് മേയർ.
അതെ തീർച്ചയായിട്ടും. അതെ, ഒന്നും നടക്കുന്നില്ല.
ഇതിലെ സ്കൂളിൽ കൊണ്ടുപോയ ഒരു അച്ഛനും മോനും കൂടെയാണ്.
അദ്ദേഹം കണ്ട് അപ്പോൾ എന്നെ വിളിച്ചു.
അവരാണ് ആദ്യം കണ്ടത്. കണ്ടിട്ട് ആ അമ്മച്ചി ഇവിടെ പറഞ്ഞു, അമ്മച്ചി വന്ന് ഇവിടെ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇദ്ദേഹത്തെ വിളിച്ചത്.